Hi hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്നല്ല, ഇന്നലെ മുതലേ ഭയങ്കര സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ സൂര്യയുടെ പുതിയ മൂവി റിലീസാവുകയാണ്. ഞാൻ പണ്ട് മുതലേ, അതായത് സ്കൂളിൽ പഠിച്ചിരുന്ന സമയം മുതലേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ സൂര്യ, നയൻതാര, ഇവർ രണ്ടുമായിരുന്നു എൻ്റെ ഫേവറേറ്റ്. അറിയാലോ, ഫസ്റ്റൊക്കെ നയൻതാര ഇപ്പോഴല്ലേ നല്ല ഇതൊക്കെ ആയത്. അപ്പം ആദ്യ സമയത്തൊക്കെ ഭയങ്കര ഇതായിട്ടായിരുന്നല്ലോ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് കളിയാക്കൽ കിട്ടിയിട്ടുണ്ട്, നിനക്ക് ഇവളെയാണോ ഇഷ്ടം, ഇങ്ങനെ വൃത്തികേടായിട്ടൊക്കെ അഭിനയിക്കുന്നവളെയാണോ നിനക്ക് ഇഷ്ടം. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നു നയൻതാര. അത് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ സൂര്യ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സൂര്യ വിജയ് ആ ഒരു ഫാൻസിൻ തമ്മിൽ ഞങ്ങൾ ഭയങ്കര അടി വരെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സൂര്യയുടെ ഒരു പടവും ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ ഒന്നും അങ്ങനെ വലുതായിട്ട് തിയേറ്ററിൽ പടങ്ങളൊന്നും പോയി കാണാറില്ലായിരുന്നു. പിന്നെ അച്ഛനൊക്കെ ആണെങ്കിലും ഏതെങ്കിലും ഒരു പടം ഇറങ്ങുമ്പം അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ ആയിട്ട് പോയി ഒന്ന് കാണുക. അത് തമിഴ് പടമൊന്നും പോയി കാണാറില്ലായിരുന്നു. അപ്പോൾ ഞാൻ വലുതായി കഴിഞ്ഞിട്ടാണേലും ഞാൻ സൂര്യയുടെ പടം ഇറങ്ങിയത് അങ്ങനെ പോയി തിയേറ്ററിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് സൂര്യയുടെ പടം ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ പോവാണ് ഗായ്സ്. ആദ്യമായിട്ട് ഒരു ഫാൻ ഗേൾ മൊമെൻ്റ് ആണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് സൂര്യ. എനിക്കത് പറഞ്ഞെങ്ങനെ അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ വേറെ മിട്ടു മിട്ടു എടാ മിട്ടുവേ. പിന്നെ ഗൈസ് വേറൊരു കാര്യമുണ്ട്, മിട്ടുവിനെ എനിക്ക് കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോഴും പുള്ളി ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് കിട്ടിയ സമയത്ത് മിട്ടുവിന് സൗണ്ടേ ഇല്ലായിരുന്നു. ഞാൻ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മിട്ടു ഊമയാന്ന്. പക്ഷേ മിട്ടുവിന് ഇപ്പം സൗണ്ട്, കാരണം പണ്ട് എനിക്ക് കിട്ടിയ സമയത്ത് മിട്ടു മഴയത്ത് കിടന്ന് ആ ഒരു സൗണ്ട് പോയത്. പക്ഷെ ഇപ്പം സൗണ്ട് കുറേശ്ശെ വന്ന്. മിട്ടുവേ പൊന്നേ, മിട്ടുവേ മിട്ടുവേ മിട്ടുവേ, ഇപ്പൊ സൗണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സൗണ്ട് വന്നതുകൊണ്ട് അതും സാധാ പൂച്ചകൾ കരയുന്ന പോലെ അല്ല കേട്ടോ മിട്ടു കരയുന്നത്. ഇതിലെ മറ്റേ വിസിലടിക്കുന്ന പോലെ ഹീ ഹീ ഇങ്ങനെയാ കരയുന്നത്.
മോൻ്റെ കാര്യം പതിയുന്നേ. ഓ, ഭയങ്കര ജാടയാ. അപ്പം അങ്ങനെ അവൻ കരയുന്നത്. ഇപ്പം വേണ്ട രാവിലെ വന്ന് കിടന്ന് ഭയങ്കര കരച്ചിൽ. ഇപ്പം എവിടെയെങ്കിലും എന്തുവാ താഴെ കുഞ്ഞമ്മയുടെ വീട്ടിൽ നന്ദുവിൻ്റെ അമ്മയില്ലേ, നന്ദുവിൻ്റെ അമ്മയുടെ അവിടെ 2-3 പൂച്ചകളുണ്ട്. അവിടെ പോവും. അവിടെ പോയിട്ട് പെയ്യെ കയറി വരും. കുറേ കഴിയുമ്പം കയറി വന്നിട്ട് അങ്ങ് ഭയങ്കര കരച്ചിലാണ്. നമ്മൾ വഴക്കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യം എടുക്കുന്നേ. ഭയങ്കര അടവുകാരനായിട്ട്. നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ചുമ്മാ പറയാ അങ്ങനെ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ ഈ മിട്ടുവിൻ്റെ അടവിൻ്റെ കാര്യം. ഭയങ്കര അടവെന്ന് പറഞ്ഞാൽ ഭയങ്കര അടവാണ്. അപ്പോൾ എനിക്കിപ്പം മിട്ടുവിനെ കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിപ്പോൾ എൻ്റെ കൂടെ മിട്ടു കൂടിയിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ എങ്ങും പോവാത്തതിൻ്റെ മെയിൻ റീസൺ തന്നെ ഇവ ഒരുത്തൻ കാരണം. എനിക്കിവനെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് എനിക്ക് പോവാൻ മനസ്സില്ല. അതുകൊണ്ടാണ് ഞാൻ എങ്ങോട്ടും പോവാത്തത്. ഇപ്പം ചേച്ചിയുടെ അടുത്ത് തന്നെ പോയി എനിക്ക് ഒരാഴ്ച നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പോവാത്തത് ഇവൻ ഒരുത്തൻ കാരണം. ഞാൻ പോയാലും ഒരു ദിവസം നിന്നിട്ട് ഞാനിങ്ങി പോരും. ഇവനെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോവാനായിട്ട് നേരത്തെ എണ്ണിച്ച് ഒരുങ്ങുമ്പോൾ ഇവൻ്റെ മട്ട് മാറും. ഇവൻ പിന്നെ അവിടെ മാറിയിരുന്ന് ഇവിടെ മാറിയിരുന്ന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് എനിക്ക് എങ്ങും പോകാൻ തോന്നത്തില്ല. അപ്പം ബാക്ക് ടു the, അതുകൊണ്ട് എനിക്ക് എങ്ങും പോകാൻ തോന്നത്തില്ല. അപ്പോൾ ബാക്ക് ടു the topic, നമ്മൾ സൂര്യണ്ണൻ്റെ മൂവി കാണാൻ പോവാണ് ഗായ്സ്. ഞാൻ പോകുന്നത് എവിടാ, നമ്മുടെ നൂറനാട് സ്വാതിയില്ലേ, നമുക്ക് അടുത്തുള്ള തിയേറ്റർ, അതും അടിപൊളി തിയേറ്റർ നൂറനാട് സ്വാതിയാണ്. സ്വാതിയിലെ തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയാണ് കേട്ടോ. നല്ല തിയേറ്ററാണ്. സൗണ്ടും പിന്നെ അവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട തിയേറ്ററാണ് സ്വാതി. പണ്ട് എന്തുവായിരുന്നു സ്വാതി തിയേറ്റർ, പണ്ട് വേറൊരു പേരായിരുന്നു. അയ്യോ ഞാൻ മറന്നുപോയി. ജനതയോ ആ ഓർക്കുന്നില്ല, അങ്ങനെ ഒരു പേരായിരുന്നു. അപ്പം അതിങ്ങനെ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. പിന്നെ നമ്മൾ പോകുന്നത് അടൂരായിരുന്നു. അപ്പം നമുക്ക് തൊട്ടടുത്തല്ലേ സ്വാതി, അപ്പം നല്ലൊരു തിയേറ്ററും. അപ്പം അവിടെ ഞാൻ ബുക്ക് ചെയ്തേക്കുന്നത്. അതും 3 മണിക്കത്തെ ഷോ ആണ് കേട്ടോ. 12 മണിക്കുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കഴിക്കാനൊക്കെ ഉണ്ടാക്കുകയൊക്കെ വേണ്ടേ, വീട്ടിൽ കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ പോകേണ്ടത് കൊണ്ട് 3 മണിക്കത്തത് ഞാൻ ബുക്ക് ചെയ്തു. അപ്പം ഇന്ന് ഞാൻ സൂര്യയുടെ പടം ആദ്യമായിട്ട് തിയേറ്ററിൽ, അതും റിലീസ് ഡേയിൽ തന്നെ പോയി കാണാൻ പോവാണ് ഗൈസ്. അപ്പം അതിൻ്റെ തത്രപ്പാടുകളൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടർ ആക്ട്രസ് ആരാണെന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കറിഞ്ഞിരിക്കാം ആരൊക്കെ ഉണ്ടെന്ന്. എനിക്കെല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. ശിവകാർത്തികേയനെ ഇഷ്ടമാണ്, വിജയ് സേതുപതിയെ ഇഷ്ടമാണ്, മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, പിന്നെ കുഞ്ചാക്കോ ബോബൻ, ദിലീപ്, ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ്, എല്ലാവരെയും എനിക്കിഷ്ടമാണ്. പക്ഷേ Suriya my favourite one. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടർ ആക്ട്രസ് ആരൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുവാണ്. കഴിക്കാൻ ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് വെച്ചിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പമല്ല, ഇതിന് കല്ലേപ്പരത്തി പിന്നെ വിരളപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ പറയും. ഇതിനെന്താണ് ഒഫീഷ്യൽ നെയിമെന്ന് എനിക്കറിയത്തില്ല. ഒരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് കേട്ടോ. ഇതുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് കറിയോ ഒന്നും വേണ്ട. നമ്മൾ ഗോതമ്പ് മാവ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇച്ചിരി കുഴഞ്ഞ പരുവത്തിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് പഞ്ചസാരയും പിന്നെ തേങ്ങ തിരുകിയതും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കല്ല് വെച്ച് ചൂടായി കഴിയുമ്പം എണ്ണ തേച്ചിട്ട് അതിലേക്കിങ്ങനെ ആ മാവ് കുറച്ച് എടുത്ത് അതിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വിരൽ വെച്ച് നീക്കി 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 വലിയൊരു ദോശ പോലെ ആക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും കൈ പൊള്ളാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. കാരണം കല്ല് ചൂടായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ മാവ് നീങ്ങി പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ കല്ലിൽ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് പൊള്ളുമായിരുന്നു. ഇപ്പം പിന്നെ പരിചയമായതുകൊണ്ട് വലുതായിട്ടങ്ങനെ പൊള്ളലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ദാ ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം കൂടെ വെച്ചേക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ദോശ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകത്തുള്ളൂ. വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെയും ദോശ നീക്കണം. അങ്ങനെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ എന്നും ഉണ്ടാക്കുന്ന ആഹാരമായിരുന്നു. കാരണം എളുപ്പവഴി ആയതുകൊണ്ട് എന്നും ഉണ്ടാക്കുന്ന ആഹാരമായിരുന്നു കേട്ടോ. ഇതാവുമ്പോൾ ചായ ഇത് മാത്രം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്നിതുണ്ടാക്കുന്നത്.
അങ്ങനെ കല്ലേപ്പരത്തിയപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോലി തുടങ്ങി. ആദ്യം തന്നെ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരി കഴുകി അരി അടുപ്പത്തിടുവാണേ. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ചോറ് അവിടെ കിടന്നങ്ങ് വേവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് ഇനി അടുത്ത എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻകറി വെക്കുവാണ്. എൻ്റെ മീൻകറി വെക്കൽ എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവർക്കും പരാതിയല്ലേ എൻ്റെ വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ല ലെങ്ത് ഇല്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു day in my life video അല്ല, ചെറിയൊരു വീഡിയോ അല്ലേ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഈ ഒരു മീൻകറി വെക്കുന്നതുകൂടെ ആഡ് ചെയ്യാമെന്ന്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സവാള അരിയാണ് കേട്ടോ. ഓൾറെഡി ഗ്യാസ് ഓണാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ മൺചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാളയാണ് കേട്ടോ ഇടുന്നത്. മൺചട്ടിയിൽ മീൻകറി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇവിടെ മൺചട്ടി പൊട്ടിയ സമയത്ത് കുറച്ച് ദിവസം നമ്മുടെ മറ്റേ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ മീൻകറി ഇഷ്ടമേ അല്ല. മൺചട്ടി വെക്കുമ്പോഴാണ് മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് മുളകാണ് കേട്ടോ അരിഞ്ഞിടാൻ പോകുന്നത്. 2 മുളക് എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം എൻ്റെ കിച്ചണിലെ തെത്രപ്പാട് എന്ന് പറഞ്ഞ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ എന്തോ പാചകം ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലിങ്ങനെ മുളക് ഇട്ടപ്പോഴത്തേക്കിനും എനിക്ക് സത്യം പറഞ്ഞാൽ മുളകിടാൻ പേടിയാണ് കേട്ടോ. ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചതൊന്നുമല്ല. കടുകിടാനും എണ്ണയ്ക്കകത്ത് ബാക്കി സാധനങ്ങളിടാനൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ മുളകിടാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം മുളകിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ആ മുളകിൻ്റെ അരി പൊട്ടിത്തെറിക്കും. അതെനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് പോയത്. അല്ലാതെ ഷോ കാണിക്കാനോ അല്ലാതെ പാചകം അറിയത്തില്ലെന്ന് കാണിക്കാനോ ഒന്നുമല്ല. പാചകം അറിയത്തില്ലെന്ന് കാണിച്ചിട്ട് എന്തിനാ, നമുക്കറിയാവുന്നത് അറിയാവുന്നത് തന്നെ പറയണ്ടേ. ഇപ്പം വീട്ടിലെ ആണെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമല്ലോ, അമ്മയാണെങ്കിൽ ജോലിക്ക് പോയേക്കുവാണ്, പിന്നെ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെ ഫുഡൊക്കെ വെക്കേണ്ടത് ആരാ? ഒബ്വിയസ്ലി ഞാൻ തന്നെയാണ് ഫുഡൊക്കെ വെക്കേണ്ടത്, ഞാൻ തന്നെയാണ് വെക്കുന്നതും. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് പാചകം അറിയാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഡിഗ്രി പഠിച്ചപ്പോൾ മുതൽ തനിയെ പാചകം ചെയ്യാൻ പഠിച്ചതാണ് കേട്ടോ. കാരണം ഞാൻ +2 കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മ ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് അറിയാലോ, എല്ലാവരുടെയും കാര്യമല്ല, എനിക്ക് ഒന്നും വെക്കാൻ അറിയത്തില്ലായിരുന്നു. സത്യം ഞാൻ പറയാമല്ലോ, എൻ്റെ അമ്മ ഉള്ള സമയത്താണെങ്കിലും അമ്മയെ ഓരോന്ന് സഹായിക്കുമെങ്കിലും എനിക്ക് കറികളോ ഒന്നും വെക്കാൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ അമ്മ ഗൾഫിൽ പോയി കഴിഞ്ഞപ്പം ഓരോന്ന് വെച്ച് വെച്ചാണ് ഞാൻ പഠിച്ചത്. അപ്പം നമ്മുടെ ആ ഒരു സവാളയും മുളകും എല്ലാം കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ അകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഒരു ബൗളിലോട്ട് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ദാ ഈ ഒരു കുഴമ്പ് പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഈ മിക്സ് ഞാൻ മറ്റേ ആ ഒരു സവാളയൊക്കെ വഴണ്ട് വന്നില്ലേ അതിലേക്കിടും. സവാള വഴട്ടാനായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ആ ടെക്നിക്കൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ദാ ഞാൻ മീനിൻ്റെ അകത്തിടുന്ന പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരുപാട് പുളി ഇടുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അച്ഛനധികം പുളി പറ്റത്തില്ല. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ അതിലേക്ക് ഇടുവാണ് കേട്ടോ. ഞാനാണെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുഴമ്പ് പരുവാക്കി വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ടതിന് ശേഷം എന്തായാലും ആ ബൗളിൽ ഇതുപോലെ കുറച്ച് അരപ്പ് അവിടെ ഇവിടെയൊക്കെ പറ്റിയിരിപ്പുണ്ടായിരിക്കും. അത് വെള്ളം ഒഴിച്ചിട്ട് വേണമല്ലോ നമ്മൾ തിരിച്ചൊഴിക്കാൻ. അപ്പം നമ്മൾ വെള്ളം കൂട്ടി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെയും കൂടെ ചെയ്യുമ്പം ഒന്നുകൂടെ വെള്ളം കൂടും. അങ്ങനെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു കുഴമ്പ് പരുവത്തിലാക്കുന്നത്. അങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മീൻകറി പെട്ടെന്ന് ഒരു കൊഴുകൊഴാന്നിരിക്കത്തില്ലേ, വെള്ളം പോലെ ഇരിക്കത്തില്ല, കൊഴുകൊഴാന്നിരിക്കും. അതാണല്ലോ വേണ്ടത്. ചില സമയം ഞാൻ മീൻകറി വെക്കുമ്പോഴത്തേക്കിനും ഇങ്ങനല്ലാതെ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയൊക്കെ നേരെ ആ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ആ ഒരു പച്ചമണം മാറി വെള്ളം ഒഴിച്ച് ഇങ്ങനെ എടുക്കുമായിരുന്നു. ചില സമയമൊക്കെ അത് കറക്റ്റാവും, ചില സമയമാണെങ്കിൽ വെള്ളം കൂടിപ്പോവും, ഒരുമാതിരി രസം പോലിരിക്കും മീൻകറി. അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് കുടുംബശ്രീയുടെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇവർക്ക്, അത് കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അമ്മ അങ്ങ് പോവും. പിന്നെ ഞാൻ ദാ ഒരുങ്ങി സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ അമ്മയുണ്ട്. ഞാൻ നൂറനാട് സ്വാതിയിലല്ലേ സിനിമ കാണാൻ പോകുന്നത്. അപ്പം അമ്മ നൂറനാട് വരെ വരുന്നുണ്ട്. ഞാൻ കുറേ നിർബന്ധിച്ചു കേട്ടോ സിനിമയും കൂടെ കണ്ടിട്ട് പോവാന്ന്. പക്ഷേ സിനിമയും കൂടെ കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും അമ്മ ലേറ്റ് ആവുമല്ലോ, 6 മണി ആവുമല്ലോ എന്തായാലും നമ്മൾ ഇറങ്ങി വരുമ്പം. അപ്പോഴത്തേക്കിനും അമ്മ ലേറ്റ് ആവും, അതുകൊണ്ട് അമ്മ അങ്ങ് പോവാന്ന് പറഞ്ഞ്. എന്തായാലും അമ്മ എൻ്റെ കൂടെ നൂറനാട് വരെ ഉണ്ട് കേട്ടോ. നൂറനാട്ടിൽ നിന്ന് പിന്നെ പന്തളത്തേക്കുള്ള ബസ്സിനാണ് അമ്മ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓട്ടോ പിടിച്ച് അമ്മൻകോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഞാൻ സൂര്യയെ വലിയ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. അതിൻ്റെ ഭയങ്കര സന്തോഷം എനിക്കുണ്ട്. പിന്നെ അമ്മ എന്നെ കളിയാക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ താഴത്തെ റോഡിലായിരുന്നു അച്ഛന് പണി. അങ്ങനെ അച്ഛൻ അവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പം അമ്മ അച്ഛനെ കണ്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞ്, പിന്നെ ഞാനും സിനിമ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അമ്മൻകോവിലേക്ക് വന്ന്. അമ്മൻകോവിൽ വന്നപ്പോഴത്തേക്കിനും കുറച്ച് നേരം കഴിഞ്ഞാണ് കേട്ടോ ബസ് വന്നത്. ഞാൻ നല്ല ലേറ്റായായിരുന്നു. 3 മണിക്ക് ഷോയ്ക്ക് ഞാൻ ഈ ഒരു ബസ് കയറിയപ്പോഴത്തേക്കിനും 2:50 ആയായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പം 2:56 ആയായിരുന്നു. പിന്നെ ഞാൻ ഓടി ചെന്ന് കയറി നോക്കിയപ്പോൾ എന്തുവാ, ക്യൂ, ഒരു പടപണ്ടാരം ക്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ക്യൂവിൽ കയറി നിന്ന് പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് എനിക്കൊരു കാര്യം മനസ്സിലായത്, 3D ആണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു 3D ആന്ന്. അങ്ങനെ സൂര്യയൊക്കെ കാണിച്ചപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കിനും ഞാൻ വാഷ്റൂമിലൊക്കെ പോയി പിന്നെ ഒരു പോപ്കോണൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നു.
ഞാൻ വന്ന സമയത്താണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അയ്യോ, മഴയെന്ന് തന്നെ ഞാൻ വന്നത്. പിന്നെ പടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പടത്തെക്കുറിച്ച് ഭയങ്കര ആധികാരികമായിട്ടൊന്നും പറയാൻ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഒരു സൂര്യ ഫാൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറേ പേർക്കൊന്നും ഇഷ്ടമായില്ല. പിന്നെ ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ കുറേ പേര് പറഞ്ഞു പൊട്ടിയ പടം പൊട്ടിപ്പോയി അങ്ങനെ ഇങ്ങനെ. ഒരു പടം ഉണ്ടാക്കി എടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടാവും. അതും ഇത് ഭയങ്കരമായിട്ട് ചിലവുള്ള പടമാണെന്ന് തോന്നുന്നു. കാരണം ആ ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ സെറ്റിട്ടതായിരിക്കും. അപ്പോൾ അത്രയും ഇതായിട്ട് ഇവരെടുത്തിട്ട് അപ്പോൾ ഒരു പടത്തിനെ ഫസ്റ്റ് ഇതിൽ തന്നെ വിലയിരുത്തുന്നത് ശരിയല്ലല്ലോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്ന് കണ്ട്. മാത്രമല്ല എനിക്കാണെങ്കിൽ സ്ക്രീനിൽ സൂര്യയെ കാണിച്ചപ്പോഴത്തേക്കിനും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സൂര്യ ഇഷ്ടമാണെങ്കിലും ഇത്രയും എനിക്കിഷ്ടമാണെന്ന് ഇന്നൊരു ദിവസമാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ സൂര്യ ഫാൻ ആണെങ്കിലും ഇങ്ങനെ സ്ക്രീനിൽ കാണുമ്പം കണ്ണ് നിറയുന്ന രീതിയിൽ എനിക്കിഷ്ടമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സൂര്യ ഫാൻ എന്നുള്ളൊരിത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കത് പറയാൻ പറ്റുന്നില്ല, എന്തോ ഒരു വല്ലാത്തൊരു ഫീലായിപ്പോയി. ആദ്യമായിട്ട് സൂര്യയുടെ പടം, അതും റിലീസ് ഡേയിൽ തന്നെ പോയി കാണാൻ പറ്റി. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ പ്രതീക്ഷിക്കാതെ അമ്മയും വന്നു, അതിൻ്റെയും സന്തോഷം. അമ്മ പോയി. പിന്നെ ഇപ്പം തന്നെ മഴയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.